ബഹുമാനപ്പെട്ട സർക്കാരിനോടുള്ള ഒരപേക്ഷയായി എൻ്റെ ഈ വീഡിയോ കാണണം. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ കാണും ഒരു ചെറിയ കുട്ടി മുതൽ ഒരു വലിയ കുട്ടി വരെ. ചിലപ്പോൾ അവർ സ്കൂളുകളിൽ പഠിക്കുന്നവരാകാം, കോളേജുകളിൽ പഠിക്കുന്നവരാകാം, വിദ്യാർത്ഥികളാകാം, വിദ്യാർത്ഥിനികളാകാം. ഇന്ന് അവർ ഭയക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ അത് ആരുടെയും മുന്നിൽ അവർക്ക് തുറന്നു പറയാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിലൂടെയാണ് അവർ പോകുന്നത്. ചിലപ്പോൾ ശാരീരികമായ പീഡനമാകാം, ചിലപ്പോൾ മാനസികമായ പീഡനമാകാം, അതുമല്ലെങ്കിൽ ലഹരി പോലെയുള്ള മാഫിയകളുടെ ഇടയിൽ പെട്ടുപോകുന്ന ഒരവസ്ഥ. ഇതൊന്നും അവർക്ക് അവരുടെ വീടുകളിൽ വന്ന് തുറന്നു പറയാൻ പറ്റാത്ത ഒരു വലിയ മാനസികാവസ്ഥയിലൂടെയാണ് നമ്മുടെ കുട്ടികൾ കടന്നു പോകുന്നത്. എപ്പോഴും പറയും, അച്ഛനമ്മമാർ അവരോട് തുറന്ന് സംസാരിക്കണം, അവരോട് ഏറ്റവും അടുത്ത രീതിയിൽ പെരുമാറണം എന്നൊക്കെ. പക്ഷേ പല വീടുകളിലും അതൊക്കെ സാധ്യമാവുന്നുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഇന്നലെ പത്തനംതിട്ടയിൽ നടന്ന ആ വലിയൊരു പീഡന പരമ്പരയുടെ കഥ തന്നെയാണ്. 5-6 വർഷക്കാലം തന്നെ പീഡിപ്പിച്ചവരെ, തന്നെ ഭയപ്പെടുത്തിയവരെ ഒരു ദിവസത്തിൻ്റെ കൗൺസിലിങ്ങിലൂടെ പുറത്തേക്ക് കൊണ്ടുവരാൻ ആ കുട്ടിയുടെ മനസ്സിൽ നിന്നും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്കെല്ലാം നൽകേണ്ടത് ഒരു കൗൺസിലിംഗ് തന്നെയാണ്. അത് ഓരോ വിദ്യാലയങ്ങളിലും മാസത്തിൽ ഒരു തവണ പോകട്ടെ, എന്തിനു പറയുന്നു, 3 മാസം കൂടുമ്പോൾ ഒരു തവണയെങ്കിലും ഒരു കൗൺസിലിംഗ് അത്യാവശ്യമാണ്. കാരണം അതിഭയാനകമായ പല സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കിതൊന്നും തുറന്നു പറയാൻ, അവർക്ക് ഇതൊന്നും ആരുടെയും മുന്നിൽ വെളിപ്പെടുത്താൻ ഒരു സൗകര്യവുമില്ല. അവരെ ഭയപ്പെടുത്തിക്കൊണ്ട്, തങ്ങളെ അടിമപ്പെടുത്തിക്കൊണ്ട് ഒരു പറ്റം കഴുകന്മാർ അവർക്ക് ചുറ്റിലുമുണ്ട്. ഇത് നീ പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെയും നിന്റെ കുടുംബത്തെയും വേട്ടയാടിക്കളയും. ഇത് നീ പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ നഗ്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കും. ഇത് നീ പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കൊന്നുകളയും. ഇതുപോലെ ഭീഷണിയുടെ സ്വരങ്ങളോടുകൂടി ചുറ്റിലും നടക്കുന്ന ഒരു പറ്റം കഴുകന്മാരുടെ ഇടയിലാണ് നമ്മുടെ കുട്ടികൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ അവർക്ക് തുറന്നു പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അവരുടെയൊന്നും വീട്ടിൽ അന്ന് മൊബൈൽ ഫോൺ ഇല്ലായിരുന്നു. ഇന്ന് അവർക്ക് അവരുടെ സങ്കടങ്ങൾ മാറ്റാൻ റീൽസ് കാണാം, അല്ലെങ്കിൽ പല പല വീഡിയോസ് കാണാം. അവരെ എങ്ങനെ കീഴ്പ്പെടുത്താം എന്നുള്ള ക്രൂരമായ വീഡിയോകൾ സെർച്ച് ചെയ്ത് അതിനുള്ള പരിഹാരം അവർ തന്നെ കണ്ടെത്തും. എന്നിട്ട് അവർ സ്വയം നശിക്കുകയും ചെയ്യും.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അന്നൊന്നും പഴയ കാലങ്ങളിലൊന്നും പീഡന വാർത്തകൾ കേൾക്കുന്നത് വർഷങ്ങളിൽ ഒന്നോ രണ്ടോ. പക്ഷേ ഇന്ന് എല്ലാ ദിവസവും പീഡന പരമ്പരകളുടെ ഒരു നീണ്ട നിര തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ട സർക്കാർ ഓരോ സ്കൂളിലും ഒരു കൗൺസിലിംഗ് അധ്യാപകനെ നിയമിക്കണം. അത് അതിപ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അവർക്ക് മാത്രമേ ഇനി ഓരോ കുട്ടികളെയും അവരുടെ മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുകയും അവരെ ജീവിതത്തിലേക്ക് എങ്ങനെയൊക്കെ ചെയ്തിട്ടാണെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഇതുപോലുള്ള പീഡന വാർത്തകൾ കേട്ട് കേട്ട് ഓരോ ദിവസവും നമ്മൾ തകരുന്നതല്ലാതെ ഇതിൽ നിന്ന് ഒരു മോചനമുണ്ടാവില്ല. നമ്മുടെ കുട്ടികളുടെ മനസ്സിനെ പ്രാപ്തരാക്കുക. ഏത് വലിയ പ്രശ്നം വന്നാലും അത് നേരിടാൻ കഴിയുമെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കുക. അതുമല്ലെങ്കിൽ ഇതുപോലുള്ള മോഹന വാഗ്ദാനങ്ങളിൽ വീഴാതിരിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇതൊക്കെ ഒരു സ്കൂളിൽ വെച്ചല്ലാതെ വീടുകളിൽ നിന്ന് എത്രയൊക്കെ പറഞ്ഞാലും മനസ്സിലാകാൻ സാധ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ പല സ്കൂളുകളിലും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഒരു കൗൺസിലർ ഉണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളെ ഒരു പരിധിവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നന്ദി.